ജില്ലയിലുണ്ടായ കനത്ത മഴയിൽ 50 കോടിയോളം രൂപയുടെ നഷ്ടമുണ്ടായതായി തൃശൂർ കുന്നംകുളം റോഡിലെ അറ്റകുറ്റപ്പണികൾ മഴ മാറിയാൽ ഒരാഴ്ചയ്ക്കകം പൂർത്തിയാക്കുമെന്നാണ് കരാറുകാർ അറിയിച്ചിരിക്കുന്നതെന്നും ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ പറഞ്ഞു.
തൃശൂർ പ്രസ് ക്ലബ്ബിൽ സംഘടിപ്പിച്ച മീറ്റ് the press പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു കളക്ടർ. കനത്ത മഴയെ തുടർന്ന് 10,000 വീടുകളിൽ വെള്ളം കയറുകയും 20,000 ആളുകൾക്ക് ദുരിതാശ്വാസ ക്യാമ്പുകളിലും ബന്ധുവീടുകളിലുമായി മാറി താമസിക്കേണ്ടി വരികയും ചെയ്തു. പീച്ചി ഡാം കൂടുതൽ തുറന്നതിലും മുൻകരുതലെടുക്കുന്നതിലും എന്തെങ്കിലും അപാകത സംഭവിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ചു വരികയാണെന്നും ഇനി ഇങ്ങനെയുണ്ടാകാതിരിക്കാൻ ബന്ധപ്പെട്ട എല്ലാ വകുപ്പുകളിലെയും ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടെന്നും കളക്ടർ പറഞ്ഞു.
പല സ്ഥലങ്ങളിലും ഒരുപാട് ഫോഴ്സായിട്ടാണ് വെള്ളം ഒഴുകിപ്പോയതും വീടുകളൊക്കെ മുങ്ങിയിട്ടും ഒരുപാട് ബുദ്ധിമുട്ട് എല്ലാവർക്കും അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണ് പീച്ചി ഡാം വരുന്നത്. അപ്പോൾ അവരിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻ വെച്ചിട്ടാണ് നമ്മൾ ഓപ്പൺ ചെയ്യാനുള്ള പെർമിഷനും കാര്യങ്ങളും നമ്മൾ കൊടുക്കാറ്. പക്ഷെ എന്നാലും കുറച്ച് കാര്യങ്ങൾ പരിശോധിക്കാണ്ട് ഡാം തുറന്നതിൽ എന്തെങ്കിലും അപാകത സംഭവിച്ചിട്ടുണ്ടോ, മുൻകൂട്ടി എന്തെങ്കിലും മുൻകരുതൽ എടുക്കുന്നതിൽ അപാകത സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ പരിശോധിച്ച് വരുന്നുണ്ട്. ഈ സംഭവിച്ചതിനെ റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല.
മണ്ണിടിച്ചിൽ ഭീഷണിയുള്ള അകമലയിൽ നിന്ന് 2 കുടുംബങ്ങളെ മാറ്റി താമസിപ്പിക്കണം. ഇവർക്ക് സ്ഥലം വാങ്ങി വീട് വയ്ക്കാൻ 10 ലക്ഷം രൂപ വീതം അനുവദിക്കും. അതിരപ്പള്ളിയിലെ ട്രൈബൽ സെറ്റിൽമെന്റുകളായ വീരാൻകുടിയിലും അരയ്ക്കാറും പരിശോധന നടത്തി വേണ്ട നടപടികൾ ഉടൻ സ്വീകരിക്കും.
രണ്ട് വീടുകൾ അവിടെ മണ്ണിടിച്ചിൽ സാധ്യതയുണ്ട്, അവിടെ എന്തായാലും താമസിക്കാൻ പറ്റില്ല. ആ രണ്ട് വീടുകൾ മാറ്റി പാർപ്പിക്കേണ്ടതാണ്. മറ്റുള്ള വീടുകൾ അവിടെ തന്നെ താമസിക്കാം. പക്ഷെ എന്നാലും ഒരു കണ്ടിന്യൂസ് ആയിട്ട് 2-3 ദിവസം മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രിക്കോഷൻ എന്ന നിലയ്ക്ക് അവിടെ നിന്ന് മാറി താമസിക്കേണ്ടി വരും.
പുലിക്കളിയും കുമ്മാട്ടിയും അവരുടെ ഫണ്ട് ഉപയോഗിച്ച് നടത്തുന്നതിന് തടസ്സമില്ലെന്നും ഗവൺമെന്റിന്റെയും കോർപ്പറേഷന്റെയും ഫണ്ട് എടുക്കുന്നതിന് തടസ്സമുണ്ടാകുമെന്നും ആഘോഷങ്ങളൊന്നും വേണ്ടെന്ന് സർക്കാർ പറഞ്ഞിട്ടില്ലെന്നും കളക്ടർ പറഞ്ഞു.
അല്ല, കുമ്മാട്ടി സംഘങ്ങൾ അവിടെ നടത്തുന്ന അവരുടെ ചെലവിലല്ലേ. നമ്മളിപ്പോൾ ഗവൺമെൻറ് ഇപ്പം കോർപ്പറേഷൻ്റെയോ മറ്റോ ഫണ്ട് എടുക്കുന്നതിന് തടസ്സം ഉണ്ടാവും. കാരണം സ്റ്റേറ്റ് ഫുള്ളായിട്ട് അങ്ങനെ ഒരു നിർദ്ദേശം വന്നിട്ടുണ്ടല്ലോ. പക്ഷെ ഇവരുടെ ഫണ്ട് എടുത്ത് ചെയ്യുന്നതിന് തടസ്സം ഉണ്ടാവുമല്ലോ. ആഘോഷങ്ങളില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
Kerala ത്തിലെ ഏറ്റവും മോശമായി കിടക്കുന്ന റോഡുകളിൽ ഒന്നാണ് തൃശൂർ കുന്നംകുളം റോഡ്. ഇതിന്റെ അറ്റകുറ്റപ്പണിക്കായി 59 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. BMBC concrete ചെയ്യുന്ന പുതിയ റോഡ് കരാർ വെച്ച് വർക്ക് തുടങ്ങിയാൽ 6 മാസം കൊണ്ട് പണി പൂർത്തിയാക്കാമെന്നാണ് കരാർ കമ്പനി അറിയിച്ചിരിക്കുന്നത്.
കുറച്ചും കൂടെ സ്പീഡായിട്ടും കുറച്ചും കൂടെ റിസോഴ്സസ് വെച്ചും ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരാഴ്ച കൊണ്ട് പരമാവധി തീർക്കാം എന്നുള്ളതാണ് ഉറപ്പ് തന്നേക്കുന്നത്, കാലാവസ്ഥ ഇതേപോലെ നിൽക്കുകയാണെങ്കിൽ. നമ്മൾ എല്ലാ ദിവസവും അത് മോണിറ്റർ ചെയ്യുന്നുണ്ട്. പിന്നെ പെർമനൻ്റ് ആയിട്ടുള്ള സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു BMBCയും പിന്നെ കോൺക്രീറ്റും കൂടെ മിസ്സായിട്ടുള്ള ഒരു പ്രപ്പോസലാണ്. അപ്പോൾ അത് ഓൾറെഡി ഗവൺമെൻറ് പരിഗണനയിലാണ്, ഫൈനൽ സ്റ്റേജിലാണ്. TSM കൊടുത്തിട്ട് ഈ മാസം ടെൻഡർ ചെയ്യാൻ സാധിക്കുമെന്നാണ് പറഞ്ഞത്.
മുൻ കളക്ടർമാർ തുടങ്ങിവെച്ച പദ്ധതികളുമായി മുന്നോട്ടു പോകും. മുടങ്ങിക്കിടക്കുന്ന വർക്കുകൾ മുന്നോട്ട് കൊണ്ടുപോകണം. യൂത്ത് ഡെവലപ്മെന്റ്, സ്റ്റുഡൻസിന്റെ കാര്യങ്ങൾ, ടൂറിസം, സ്പോർട്സ് മേഖലകൾ, തീരദേശ മേഖലയിലെ സംരക്ഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് മുൻഗണന നൽകും. മൗണ്ടനീറിങ്ങിനോടും ട്രക്കിങ്ങിനോടും സർവീസിൽ കയറിയപ്പോഴാണ് താല്പര്യം തോന്നിയതെന്നും എവറസ്റ്റ് ഉൾപ്പെടെയുള്ള പർവ്വതങ്ങൾ കയറണമെന്നാണ് ആഗ്രഹമെന്നും കളക്ടർ പറഞ്ഞു.
ഞാൻ ആക്ച്വലി ഇപ്പോൾ കിളിമഞ്ചാരോ ചെയ്തിട്ടുണ്ട്, മൗണ്ട് എൽബ്രസ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഇയർ ജാനുവരിയിൽ മൗണ്ട് അക്കൻകുഗ അർജന്റീനയിൽ അറ്റംപ്റ്റ് ചെയ്തു, പക്ഷേ സബ്മിറ്റ് ചെയ്യാൻ സാധിച്ചില്ലായിരുന്നു. ഒരു 300 മീറ്റേഴ്സ് മുന്നേ എനിക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നായിരുന്നു. പക്ഷേ ഞാൻ ടാർഗറ്റ് ചെയ്യുന്നത് 7 സമ്മിറ്റ്സ് ചെയ്യണമെന്നാണ്, എവറസ്റ്റ് ഉൾപ്പെടെ. ബട്ട് ഇപ്പോഴല്ല, പിന്നെ ഫ്യൂച്ചറിൽ.
Press club president O Radhika അധ്യക്ഷത വഹിച്ചു. Secretary Paul Mathew, vice president Arun Ezhuthachan എന്നിവർ സംസാരിച്ചു. TCV News, Thrissur.